ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ അംഗൻവാടിയിലെത്തിയിട്ടുണ്ട്. ഈ മാസത്തെ തീം പഠിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളെല്ലാം നടത്തി. ഈ മാസത്തെ തീം പഴങ്ങളാണ്. അതിന് പറ്റിയുള്ള ചാർട്ടുകളും പടങ്ങളും എല്ലാം നമ്മളിവിടെ സാൻഡ്ര ശരിയാക്കിയിട്ടുണ്ട്. കുട്ടികളെല്ലാവരും രാവിലെ എത്തി അവരെ ഇന്ന് പഠിപ്പിക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് കണ്ടിഷ്ടപ്പെടുവാണെന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്നാൽ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം.
രാവിലെ എല്ലാവരും എവിടാ വന്നേന്നൊന്ന് പറഞ്ഞേ. അംഗൻവാടിയിൽ വന്നല്ലയോ? ആണോ? അംഗൻവാടി എല്ലാവർക്കും ഇഷ്ടമാണോ? ടീച്ചറിനെ ആൻറ്റിയൊക്കെ ഇഷ്ടമാണോ? ആണോ? നല്ല മക്കൾ കേട്ടാ. ആ, ഇന്നലെ എല്ലാവരും വീട്ടിൽ നിന്നേ ഇല്ലയോ? ഇന്നലെ എല്ലാവരും വീട്ടിൽ നിന്നേയായിരുന്നോ? വീട്ടിലായിരുന്നോ? ആ, ഇന്നലെ ടീച്ചറിനെ ആൻറ്റിയൊന്നും കണ്ടില്ലല്ലയോ? ആ, കാല് കാത്തിട്ടിരി മക്കൾ. ആ, നല്ല കുട്ടികളായിട്ട് നമ്മൾ രാവിലെ കുളിച്ചൊരുങ്ങി അല്ലയോ? രാവിലെ എല്ലാവരും എന്തോ കഴിച്ച്? എന്നില്ല ടീച്ചർ ചോദിക്കട്ടെ. ഐതുമോൻ എന്തോ കഴിച്ച്? ഐതുമോൻ എന്തോ കഴിച്ച്? നോക്കിയിട്ട് പറ, ടീച്ചറിനെ നോക്കി പറ മക്കള്. ഭൂരി കഴിച്ച്. അയാമോൻ എന്തോ കഴിച്ച്? അപ്പം കഴിച്ച്. റാഷക്കുട്ടി എന്തോ കഴിച്ച്? ഇഡ്ഡലിയും സാമ്പാർ. കാല് കാത്തിട്, നല്ല കുട്ടിയല്ലയോ? ഹംദു എന്തോ കഴിച്ചു മോനെ? എന്തോ കഴിച്ച് മക്കള്? ഒന്നും കഴിച്ചില്ലയോ? ഒന്നും ഇല്ലായിരുന്നോ മോളെ വീട്ടിൽ കഴിക്കാൻ? ഇപ്പൊ ഇവിടെ വന്നപ്പോ നമ്മൾ എന്തോ കുടിച്ച്? കുറുക്ക് കുടിച്ച്. കുറുക്ക് കുടിച്ച്. എന്താ കുടിച്ച്? കുറുക്ക്. എന്താ കുടിച്ച്? കുറുക്ക് കുടിച്ച്. ലായിസ് വീട്ടിൽ നിന്ന് എന്തോ കഴിച്ചായിരുന്നു? പുട്ടിൻ്റെ കൂടെ എന്തോ കഴിച്ച് മക്കള്? കറി ഇല്ലായിരുന്നു. പിന്നെ എന്തോ തന്ന് പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ? ഇത് തന്നില്ലേ പുട്ടിൻ്റെ കൂടെ? എന്തുവാ അത്? പഴം. ആ, ഇന്ന് ലായിസ് മോന് പുട്ടിൻ്റെ കൂടെ എന്തോ കഴിച്ചതെന്നറിയാവോ? പഴം അല്ലയാ? ആന്നാ. ആ, ആസിഫ് മോൻ എന്തോ കഴിച്ച്? അപ്പം കഴിച്ച്. അപ്പത്തിന് എന്തുവായിരുന്നു കറി? ഉള്ളിക്കറി. ആ, അപ്പോൾ ലായിസ് മോൻ രാവിലെ ലായിസ് മോൻ കഴിച്ചത് എന്തുവാ? പുട്ടും. പുട്ടിൻ്റെ കൂടെ എന്തോ കഴിച്ചേ? പഴം കഴിച്ച് അല്ലയോ? ആ, എല്ലാവരും കസേരയിലൊന്ന് ഇരുന്നേ, നല്ല മക്കളായിട്ടൊന്ന് ഇരുന്നേ. നമ്മളിന്ന് ഇത് ഈ ഇതിനകത്ത് ഇതൊന്ന് നോക്കേ മക്കളെ, ഇതാ ഇതൊന്ന് നോക്ക്, ഇതൊന്ന് നോക്ക്. എല്ലാവരും അവിടെ ഒന്ന് ഇരുന്നേ, സീറ്റിലിരിക്ക്, അവരവരെ സീറ്റിലിരിക്ക്. ടീച്ചർ കാണിച്ചു തരാം, ഇരിക്ക്.
വാ, ടീച്ചർ താണ്ട് ഇന്ന് ഒരുപാട് പഴങ്ങളുടെ പടം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടോ? ഇത് നോക്കേ, ദാ ഇതിനാ താണ്ട് ഇത് നോക്ക് കണ്ടോ? വന്നേ, എല്ലാവരും വന്നേ, ഒന്ന് കാണാൻ വന്നേ. വാ, വന്നേ വന്നേ. അതെന്തൊക്കെ പഴങ്ങളാണെന്ന് പറഞ്ഞേ, ഏതൊക്കെ പഴങ്ങളാണെന്ന് പറഞ്ഞേ. ആ പറഞ്ഞേ, ഏതൊക്കെ പഴങ്ങളാ? ഇതേത് പഴമാ മക്കളെ? ദാ ഇതേത് പഴമാ പറഞ്ഞേ. ഓ ടീച്ചർ കാണിച്ചു തരാം. അതാണ്ട് എല്ലാവരും ഇങ്ങനെ നിന്നേ. ദാ ഇത് നോക്കേ, ദാ ഈ പഴം എന്തൊക്കെയാണെന്ന് പറഞ്ഞേ. ഇത് ഈ പഴം ആർക്കൊക്കെ അറിയാം? ദാ ഇത് പഴം, എന്നാ ലായിസ് മോന് പുട്ടിൻ്റെ കൂടെ കഴിച്ച പഴം. ഇതെന്തൊരു പഴമാണെന്നറിയാവോ? ഇതെന്തുവാ? കണ്ടിട്ടുണ്ടോ ആരെങ്കിലും എന്തൊരു പഴമാന്ന്? ഇത് പറങ്ങേണ്ടിയും പഴം. ദാ ഇത് നോക്ക, ഇതെന്തുവാ? ഇത് നോക്ക് മോനെ, ഐതു ഐതു, ഇത് നോക്ക്, ഇതെന്തുവാ? മാങ്ങ. ഇതെന്തുവാ? ആപ്പിൾ. ഇതെന്തുവാ? ഇത് പറഞ്ഞേ. പൈനാപ്പിൾ. ഇതോ? Star fruit. ആ ഇത് നോക്കേ, ഇതെന്തുവാ? ബ്ലാത്തിക്ക. നമ്മുടെ വീട്ടിലുണ്ടോ? ആ ആ മോന്റെ വാപ്പുമാടെ വീട്ടിൽ ബ്ലാത്തിക്ക ഉണ്ടല്ലേ? ഇതെന്തുവാ മക്കളെ? ചക്ക. ഇതെന്തുവാ? മുന്തിരിങ്ങ. ഇനി അടുത്ത ടീച്ചർ ദാ ഇത് കാണിക്കാം. ഇതെന്തുവാന്ന് പറഞ്ഞേ? ഇത് കഴിച്ചിട്ടുണ്ടോ? സ്ട്രോബെറി. ഇവിടെ നിന്നില്ലേ, ഇവിടെ നിന്നില്ലേ മക്കളും കൂടെ കാണും. സ്ട്രോബെറി. ഇതെന്തുവാ? തണ്ണിമത്തൻ. ഇതെന്തുവാ? പ്ലംസ്. ടീച്ചർ വെച്ചത് തിരിഞ്ഞു കണ്ടാ, പ്ലംസ്. ഇതെന്തുവാ? ടൊമാറ്റോ, തക്കാളി. എന്തുവാ? തക്കാളി. കണ്ടാ? ഇതെന്തുവാ? ഇത് പ്ലംസ്. ആ ഇത്രയും ഫ്രൂട്ട്സുകളുണ്ട് കണ്ടാ. ഇതിന്റെ എല്ലാ പേരെല്ലാവർക്കും അറിയാല്ലേ? അത് നാരങ്ങ, നമ്മൾ വെള്ളം പിഴിഞ്ഞു കുടിക്കുന്ന നാരങ്ങ. ആ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട. ഇനി എല്ലാരും കസേരയിൽ പോയിരുന്നേ, എല്ലാരും കസേരയിൽ പോയിരുന്നേ, കസേരയിലിരിക്കും.
ഉച്ചയ്ക്ക് ശേഷം നമ്മൾ കുഞ്ഞുങ്ങൾക്ക് അംഗൻവാടിക്കുള്ളിൽ വെച്ച് തന്നെ അവരുടെ 2:30 മണിയാകുമ്പോൾ അവരുടെ ഉറക്കമെല്ലാം കഴിഞ്ഞ് എഴുന്നേറ്റ് കഴിയുമ്പോൾ നമ്മൾ അവരെ കൊണ്ട് ഓരോ റോൾ പ്ലേ ചെയ്യിപ്പിക്കും. കുഞ്ഞുങ്ങൾക്ക് വളരെ സന്തോഷമാണിത് ചെയ്യാനും. എന്നും നമ്മളോട് ഇങ്ങോട്ട് ചോദിക്കും, ഇന്ന് നമുക്ക് കളിക്കണ്ടേ ടീച്ചറേന്ന് ചോദിക്കും. നമ്മളെല്ലാ ദിവസവും അവരെ ഓരോരോ പ്രവർത്തനങ്ങളാണ് ചെയ്യിപ്പിക്കുന്നത്. അങ്ങനെ ഓരോരുത്തരും ഇതിലേക്ക് ചാടുന്നതിനുള്ള ഒരു ആകാംക്ഷയും അതിനുവേണ്ടി തയ്യാറെടുക്കുകയാണ്.
പിന്നെ അല്ലാത്ത ദിവസം ഞങ്ങൾ കുഞ്ഞുങ്ങളെ പുറത്തിറക്കും. പുറത്തിറക്കിയിട്ട് പ്രകൃതിയിലുള്ളതെല്ലാം ഓരോന്ന് കാണിച്ചു കൊടുത്ത് പറഞ്ഞു കൊടുക്കും. നമ്മൾ പറയേണ്ട, അവർ തന്നെ ഇങ്ങോട്ട് പറയും എല്ലാവർക്കും. ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത ദിവസങ്ങളിൽ അടുത്ത വീഡിയോയുമായിട്ട് കാണാം. ഓക്കേ.